ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Navami വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനൊരു കൂട്ടം കാണിച്ചു തരാവേ. അപ്പോൾ രാവിലെ അച്ഛനും ചേട്ടായി അമ്പാടിങ്ങനെ പോയി സാധനം എടുത്തോണ്ട് വന്നു. അപ്പം നവമി അതിൻ്റെ പണിയിലാണ്, ഭയങ്കര തിരക്കിലാണ്. അപ്പം കുറച്ച് നേരമായി തുടങ്ങിയിട്ട് ഒക്കെ ചെന്ന് നോക്കാം എന്താ അവിടെ പണി നോക്കട്ടെ. അതാണ് നവമിയുടെ പണി.
അമ്മേ.
അതേ അച്ഛനും ചേട്ടായിയും അമ്പാടിയൊക്കെ രാവിലെ പോയി ഒരു കോഴിക്കോട് മേടിച്ചോണ്ട് വന്നു. അപ്പം നവമി അതല്ല എല്ലാവരും കാണട്ടെ, ഇപ്പോഴൊന്ന് പരിചയപ്പെടുത്തിയതേ.
അമ്മേൻ്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കും.
നവമിയുടെ അലങ്കാരപ്പണികളാണ് ഇതൊക്കെ. കുറേ നേരമായി തുടങ്ങിയിട്ട്. എന്തോ ഓരോരുത്തരുടെ റൂമൊക്കെയാന്ന് തോന്നുന്നു. എന്താരുടെ പേരക്കിട്ടോ?
ഇത് കുട്ടു. ആ, ഇത് കുട്ടുവിൻ്റെ റൂമാണ്.
അതാരുടെയാ?
കുട്ടുവിൻ്റെ റൂം ഭയങ്കര അല- ഒരു ചെളി പിടിച്ച് കിടക്കുക. അതാ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് കുട്ടുവിൻ്റെ റൂം. ആകെ ചെളി പിടിച്ച് ഒരു നാശമായി കിടക്കുകയാണ്. അപ്പം ഞാൻ ഡോർ അടയ്ക്കാം.
മതി.
അത് പിടിച്ചെന്നാ പിടിച്ചേ.
ഇതാരുടെ വീടാ? ഇത് ടുട്ടു.
കുട്ടു ടുട്ടു.
ടുട്ടുവിൻ്റെയും കുട്ടുവിൻ്റെയും വീടാണ്. ഈ പിന്നെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളുടെ ഈ സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ ലോക്കൊക്കെ ഇങ്ങനെ തുറക്കാൻ പറ്റും. ഞാൻ എന്താ പറയുക, കിളിക്കോ കോഴിക്കോട് കൊണ്ടുവന്നപ്പോൾ തന്നെ അവരുടെ പേരൊക്കെ ഇട്ടു.
ഇതായിരുന്നു ഇവിടെ പണി കുറച്ച് നേരമായിട്ട്.
ഇതാണ് നമ്മുടെ ടുട്ടുവിൻ്റെ റൂം. കുഴപ്പമില്ല, ഏകദേശം നല്ലതൊക്കെയാണ്. നമ്മുടെ കുട്ടീൻ്റെ റൂമാണ് കേട്ടോ ഇത്. ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തുറന്നിട്ട് ഇങ്ങനെ അടിച്ച് വെക്കുകയാണ്. ഇത് ഞാൻ ഓരോന്നോ ചെമ്പരത്തിപ്പൊക്കെ വെച്ചിട്ട് ചുമ്മാ അലങ്കാരം ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇവിടെ വെറുതെ ഇങ്ങനെ കുട്ടു എഴുതിയിട്ട് വെച്ചു. പിന്നെ ഇതിൻ്റെ ഈ ഓടിൻ്റെ മേളിലുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ ഈ രണ്ട് ചെമ്പരത്തിപ്പൂ. പിന്നെ ഹൈ ഹൗസ് ഫാമിംഗ് ആയിരുന്നു. എനിക്ക് ഫാമിങ് അറിയില്ലായിരുന്നു, ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊക്കെയാണ് ഞങ്ങളുടെ ഒരു കുട്ടി വീട്, ഒരു ഹൗസ് ഫാമിങ്. അപ്പോൾ ഇഷ്ടമായ അല്ല, ലൈക്ക്, ഷെയർ, subscribe. By.